ഹായ്. ഗായത്രിയോടും മക്കളോടും ചെയ്ത ഓരോ കാര്യവും ഓർക്കുമ്പം ജയരാമന് ഒരുപാട് ദേഷ്യവും സങ്കടവും എല്ലാം തോന്നുന്നുണ്ട്. താൻ ഇത്രയ്ക്ക് ക്രൂരനാണോ എന്ന് അയാൾ ചിന്തിക്കുന്നുണ്ട്. സ്വന്തം ഭാര്യയെ മക്കളെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചത് ഓർക്കുമ്പം ഗായത്രി ദേവിയുടെയും മക്കളുടെയൊക്കെയും പണ്ട് മുതൽ അവസാന നിമിഷം വരെയുള്ള കാര്യങ്ങളെല്ലാം ജയരാമൻ ഓർക്കുന്നുണ്ട്. അയാളിപ്പോൾ ശരിക്കും കുറ്റബോധത്താലാണ് കഴിയുന്നത്. ഗായത്രിയെ കാണണമെന്നും മാപ്പ് പറയണമെന്നും ഒക്കെ അയാൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. കൃഷ്ണദാസ് തിരുവനന്തപുരം വിട്ട് ആലപ്പുഴയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വീടും സ്ഥലവും ഒക്കെ ഒരാൾ വന്ന് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ബീനയ്ക്ക് തീരെ താല്പര്യമില്ല തിരുവനന്തപുരം വിട്ടു പോവാൻ. നമ്മളുടെ മുത്തിന് ഉൾപ്പെടെ നമുക്കെല്ലാം നേട്ടങ്ങൾ കിട്ടിയത് ഇവിടെ നിന്നല്ലേ എന്ന് ബീന പറയുന്നുണ്ട്. കൃഷ്ണദാസ് മനസ്സിൽ ചിന്തിക്കും, ആ മുത്തിന് വേണ്ടി തന്നെ ഇവിടുന്ന് പോവാൻ തീരുമാനിക്കുന്നതെന്ന് എനിക്ക് ഇവളോട് പറയാൻ പറ്റില്ലല്ലോ എന്ന്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോൾ ജയരാമൻ ഫോൺ ചെയ്യുന്നുണ്ട്. കൃഷ്ണദാസ് കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ബീന ആ റൂമിൽ നിന്ന് പോകും. കൃഷ്ണദാസ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കും, എന്താ ജയരാമ ഈ രാത്രിയിൽ വിളിക്കാനെന്ന്. ജയരാമൻ പറയും, താൻ പേടിക്കണ്ടടോ, തന്നെ ശല്യം ചെയ്യാൻ വിളിച്ചതല്ല. ഇനി തന്നെ ശല്യം ചെയ്യാൻ ഞാൻ ഈ നാട്ടിലുണ്ടാവില്ല. ഞാൻ ഇവിടുന്ന് പോവാ. തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചെന്ന് എനിക്കറിയാം. എൻ്റെ മകളെ വെച്ച് വരെ തന്നെ ഞാൻ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു ദാസേ. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല. ചെയ്തതിനെല്ലാം ഞാൻ തന്നോട് മാപ്പ് ചോദിക്കുക. താൻ എന്നോട് പൊറുക്കണം. കൃഷ്ണദാസനാണെങ്കിൽ എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. അയാൾ അമ്പരന്നാണ് നിൽക്കുന്നത്. ജയരാമൻ ചോദിക്കും, എന്താടോ തനിക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? താൻ എന്താ ഒന്നും പറയാത്തത്? താൻ എന്നോട് മാപ്പ് പറഞ്ഞ് നാട് വിട്ടു പോയാ എല്ലാം അതോടെ തീരുവോ? അഭിഷേക് എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അവൻ വെറുതെ ഇരിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ നാട് വിട്ടു പോകേണ്ട അവസ്ഥ ഇപ്പോ. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, എനിക്കല്ലേ ഉള്ളൂ. ഞാൻ അവന്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട് ഉപദ്രവിക്കരുതെന്ന്. അത് എത്രമാത്രം അവൻ ഉൾക്കൊള്ളൂന്ന് എനിക്കറിയില്ല. കാത്തിരിക്കാനും വയ്യ, ആരോടും പറയാനും പറ്റാത്തൊരവസ്ഥയാ. ജയരാമൻ പറയും, എല്ലാം ഞാനായിട്ടുണ്ടാക്കിയതല്ലേ ദാസേ, അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാ. ഞാൻ അഭിയെ കാണാം, അവനോട് സംസാരിക്കാം. കൃഷ്ണദാസ് പറയും, ഇത്രയെങ്കിലും ഔദാര്യം തനിക്കിപ്പം ചെയ്യാൻ തോന്നിയല്ലോ, വലിയ കാര്യം. ജയരാമൻ പറയും, പറ്റിപ്പോയടോ, ഇതല്ലാതെ എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. കൃഷ്ണദാസ് പറയും, എടോ താൻ എനിക്ക് അന്ന് തന്നൊരു വാക്കുണ്ട്, ഇനി ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ കാണില്ല, കണ്ടാലും അറിയുന്ന പോലെ സംസാരിക്കില്ല, നോക്കില്ല എന്നൊക്കെ. ആ വാക്ക് താൻ പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ? ജയരാമൻ പറയും, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞല്ലോടോ, ഞാൻ അഭിയെ കണ്ട് പറയാം പല്ലവി ഇനി കാണരുതെന്നും അവക്കൊരു അച്ഛനും അമ്മയും ഉണ്ടെന്നും അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലരുതെന്നും ഒക്കെ പറഞ്ഞ് ഞാൻ അവനെ പിന്തിരിപ്പിക്കാം. കൃഷ്ണദാസ് പറയും, അതുകൊണ്ട് ഇനി എന്താടോ കാര്യം? അഭിഷേക് മാറിയാലും പല്ലവി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പല്ലവിക്ക് അവനോട് ഒരാത്മബന്ധം ഉണ്ടായേക്കുക. രക്തം രക്തത്തെ തിരിച്ചറിയുന്ന പോലെ പല്ലവിക്ക് അവനെ അസ്ഥിക്ക് പിടിച്ചേക്കുക. ഇപ്പം ദേ അഭിഷേകിന്റെ കാലൊടിഞ്ഞു കിടക്കുക. കാണാതിരിക്കാൻ പറ്റാത്തോണ്ട് എന്നെയും കൂട്ടി അവന്റെ വീട്ടിലേക്ക് പോയി അവള്. വേണ്ടി വന്ന അഭിയേട്ടനെ അവള് നോക്കിക്കോളാന്ന് അങ്ങനെ പറയുന്നവരെ എത്തി കാര്യങ്ങള്. അഭിക്ക് എന്താ പറ്റിയെന്ന് ഒരു ഞെട്ടലോടെ ജയരാമൻ ചോദിക്കുമ്പോ കൃഷ്ണദാസ് ചോദിക്കും, അഭിക്ക് ആക്സിഡന്റ് പറ്റിയതും കാലൊടിഞ്ഞു കിടക്കുന്നൊന്നും താൻ അറിഞ്ഞില്ലേ? അപ്പോ നല്ല ബെസ്റ്റ് അച്ഛനെന്നും പറഞ്ഞ് പുച്ഛിച്ചിട്ട് കൃഷ്ണദാസ് കാര്യങ്ങളെല്ലാം ജയരാമനോട് പറയും. വളരെ നിരാശയോടെയാണ് ജയരാമൻ കോള് കട്ട് ചെയ്യുന്നത്.
ആ രാത്രി തന്നെ ജയരാമൻ അഭിയെ കാണാൻ അവന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ ദേവു ദേവരാജനോട് ചോദിക്കുന്നുണ്ട്, ആരായിരിക്കും അച്ഛാ ഈ അസമയത്ത്? മോള് അഭിഷേകിന്റെ റൂമിലേക്ക് ചെല്ല്, ആരാന്ന് ഞാൻ നോക്കട്ടെ എന്ന് ദേവരാജൻ പറയുമ്പം ദേവു അഭിയുടെ റൂമിലേക്ക് പോവും. ദേവരാജൻ വന്ന് വാതിലും തുറക്കും. ജയരാമനാന്ന് കാണുമ്പം ദേവരാജൻ ചോദിക്കും, താൻ എന്തിനാ പാതിരാത്രിക്ക് ഇവിടെ വന്നത്? അയാള് പറയും, മാഷെ എന്നോട് അല്പം കരുണ കാണിക്കണം, എനിക്ക് അഭിഷേകിനെ ഒന്ന് കാണണം. എന്തിനാന്ന് ചോദിക്കുമ്പം ജയരാമൻ പറയും, മാഷെ അവൻ എന്റെ മോനാ, അവനെന്തോ അപകടം പറ്റിയെന്നും കാലൊടിഞ്ഞെന്നും ഒക്കെ കേട്ടു, ഞാനൊന്ന് കണ്ടോട്ടെ. ദേവരാജൻ ചോദിക്കും, മകനോ? ആരുടെ മകൻ? എടോ, ജനിപ്പിച്ചെന്ന് കരുതി ആർക്കെങ്കിലും അച്ഛനാകാൻ കഴിയുമോ? അച്ഛനാണെന്ന് നെഞ്ചി തൊട്ട് പറയണമെങ്കിൽ അവനവൻ ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ ഉണ്ട്. ജയരാമ, താൻ തന്റെ മകനാന്ന് പറഞ്ഞ അഭിഷേക് ഉണ്ടല്ലോ, അവന് തന്നെ അച്ഛനായി അംഗീകരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ജയരാമൻ പറയും, മാഷേ ഞാൻ ഒരുപാട് തെറ്റിലൂടെ സഞ്ചരിച്ച ആളാ. പണവും പ്രശസ്തിയും നേടിയെടുത്തപ്പം അഹങ്കാരമായിരുന്നു. എന്നാൽ അതൊന്നും ശാശ്വതമല്ലാന്ന് എനിക്കിപ്പം മനസ്സിലായി മാഷേ. എനിക്കിപ്പം എല്ലാം നഷ്ടപ്പെട്ടു മാഷേ. എൻ്റെ ഭാര്യ, മക്കൾ, കുടുംബം എല്ലാം. ആർക്കും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ലെന്ന് അറിയാം, എങ്കിലും ഒരവസാന ശ്രമം. ഞാൻ ഈ നാട് വിടുക മാഷേ. അതിനു മുമ്പ് എൻ്റെ മോനെ അഭിഷേകിനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോണം. പിന്നീട് ഒരിക്കലും ഒരു ഉപദ്രവത്തിനും ഞാൻ ഈ പടി കയറി വരില്ല. ദേവരാജൻ പറയും, ഈ പാതിരാത്രിയിൽ തന്റെ നാടകമൊന്നും ഇവിടെ വേണ്ട, പോയിട്ട് വെട്ടവും വെളിച്ചമുള്ളപ്പം വാ, അന്നേരം ആലോചിക്കാം കാണിക്കണോ വേണ്ടയോന്ന്. മാഷേ എനിക്ക് ഒരവസരം കൂടി താ മാഷേ, ഞാൻ ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് പോവാ, ദൈവത്തെ ഓർത്ത് അവനെ ഞാനൊന്ന് കണ്ടോട്ടെ, ഇതെന്റെ അവസാനത്തെ വരവാ മാഷേ, ഞാൻ മാഷിന്റെ കാല് പിടിക്കാന്നും പറഞ്ഞ് ദേവരാജന്റെ കാല് പിടിക്കാൻ ശ്രമിക്കും. അയാള് ജയരാമനെ പിടിച്ച് മാറ്റുന്നുണ്ട്, വേണ്ടാന്നും പറഞ്ഞ്. ശരി കയറി വരാൻ ദേവരാജൻ പറയും. ദേവു ആണെ ഹാളില് ആരാ വന്നതെന്നറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ദേവരാജന്റെ പുറകെ ജയരാമനും ഹാളിലേക്ക് ചെല്ലും. ജയരാമനെ കാണുന്ന ദേവുവിന് നല്ല ദേഷ്യം വരും. അയാള് അവളെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചതൊക്കെ ഓർമ്മ വരും. ജയരാമൻ ദേവുവിന്റെ അടുത്ത് ചെന്ന് മോളെ ഞാനെന്ന് പറയുമ്പോഴത്തേക്കും ദേവു ദേഷ്യത്തോടെ ദേവരാജനോട് പറയും, അച്ഛാ ഇയാളെ ഇപ്പം തന്നെ ഇവിടുന്ന് ഇറക്കി വിട്. ദേവരാജൻ പറയും, അല്ല മോളെ ഇയാള്. ദേവു പറയും, ഇയാൾ എന്തിനാ ഇവിടെ വന്നത്? എന്നെ ഇയാള് ഇവിടുന്ന് തട്ടിക്കൊണ്ടു പോയതാ. അതൊക്കെ ഇത്ര പെട്ടെന്ന് അച്ഛൻ മറന്നോ? പറഞ്ഞു വിടച്ഛാ ഇയാളെ ഇവിടുന്ന്. ജയരാമൻ അവളുടെ മുന്നിൽ കൈ കൂപ്പിയിട്ട് പറയും, മോളെ മാപ്പ്, അതുപോലും ചോദിക്കാനുള്ള അർഹത എനിക്കില്ലെന്നറിയാം, എന്നാലും എന്നെക്കൊണ്ട് ഇനി അതേ പറ്റൂ. ആ സമയമാണ് പ്രമീള അങ്ങോട്ട് വരുന്നത്. ജയരാമനെ കാണുമ്പം പ്രമീളയ്ക്ക് ശരിക്കും ഒരു പേടി പോലെയാണ്. ജയരാമൻ ദേവുവിനോട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തതെല്ലാം തെറ്റാ, ഞാൻ തന്നെ ഒരു തെറ്റാ, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാ ജീവിച്ചത്. മോളടക്കമുള്ള മറ്റുള്ളവർക്ക് അത് എത്രത്തോളം ദ്രോഹം ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എല്ലാം പൊറുക്കാനാവാത്ത തെറ്റാ, തിരുത്താൻ ഇനി അവസരമോ സമയമോ ഒന്നുമില്ല. ഞാൻ ഈ നാട് വിട്ട് പൊക്കോളാം. ഇനി ഒരിക്കലും നിങ്ങളുടെ ആരുടെ മുന്നിലേക്ക് ഞാൻ വരില്ല. ജീവിതത്തിൽ ഒരിക്കലും എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല. അതിനു മുമ്പ് അവസാനമായി എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണം. ദേവു ദേഷ്യത്തോടെ പറയും, കണ്ടില്ലേ അച്ഛാ, ഇയാളെ ഇഷ പറഞ്ഞു വിട്ടതാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചോർത്തിയെടുക്കാൻ വേണ്ടി, എന്നെ പിന്നെ തട്ടിക്കൊണ്ടു പോവാൻ, എന്നിട്ട് കുറ്റിക്കാട്ടിലോ കായലിലോ കുളത്തിലോ എന്റെ ശവം ഇടാൻ. ഇഷ ഇവിടെ വന്നപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചതാ അച്ഛാ, അഭിയുടെ ഒപ്പം ജീവിക്കുമെന്ന് വെല്ലു വിളിച്ചിട്ട് അവള് പോയേക്കുന്നത്. അഭിയുടെ ഒപ്പം ജീവിക്കണമെങ്കിൽ ഞാൻ ചാവണമെന്ന് ഞാനും പറഞ്ഞതാ. അന്നേരം അവള് തീരുമാനിച്ചു ഞാൻ ചാവട്ടേന്ന്. അവക്കെന്താ നഷ്ടം? അഭിയെ അവക്ക് കിട്ടില്ലേ എന്റെ അഭിയെ?
അതിനുവേണ്ടിയാണോ ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്? ഇഷയുടെ കയ്യിലും അവളുടെ അച്ഛന്റെ കയ്യിലും ഒക്കെ ഒരുപാട് കാശുണ്ടച്ചാ. അതിനു മുമ്പ് ഈ ദേവബാലയൊക്കെ എന്താ? കാശ് കൊടുത്താൽ കൊല്ലാൻ ആരെയും വാടകയ്ക്ക് കിട്ടുമല്ലോ. ഇയാളാണെങ്കിൽ എളുപ്പാ, കാശിനു വേണ്ടി എന്തും ചെയ്തോളൂ. ഒരു രൂപ നിലത്തിട്ടാ നക്കിയെടുക്കും ഇയാള്. ദേവു അങ്ങനെയൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പം ദേവരാജന് വല്ലാതെയാവും. ജയരാമനാണെങ്കിൽ ഇതെല്ലാം താൻ കേൾക്കേണ്ടതാണ് എന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ദേവു സമ്മതിക്കുമെന്നും തോന്നുന്നില്ല അഭിഷേകിനെ കാണാൻ വേണ്ടി. ഇനിയിപ്പം ജയരാമൻ അഭിഷേകിനെ കണ്ടാലും പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കുമെന്നും തോന്നുന്നില്ല. ചന്തു തന്നെ ഇടപെടണം. ഇഷ ചന്തുവിനോട് ഈ കാര്യം പറഞ്ഞപ്പം ചന്തു ചോദിച്ചത് എന്താ ഇത്ര താമസിച്ചേന്നാ പറയാന്. പക്ഷെ ഇഷ അത് പറഞ്ഞിട്ടിപ്പം എത്ര നേരമായി, എന്നിട്ട് പോലും ചന്തു ഇവിടെ എത്തിയിട്ടില്ല. അതേപോലെ ദേവു അഭിഷേകിനെ മയക്കി കിടത്തുന്ന വിവരം അഭിഷേകിനും അറിയാലോ. എന്നാൽ അഭിഷേക് അതിനെക്കുറിച്ചൊന്നും ദേവുവിനോട് ചോദിച്ചിട്ടുമില്ല.